പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം മൂടാൽ empire college of സയൻസിൽ വൃക്കരോഗികൾക്കായി ഇരുന്നൂറ്റി അമ്പതോളം ഡയലൈസറുകൾ സമീപ പ്രദേശത്തുള്ള വിവിധ ഡയാലിസിസ് സെന്ററുകൾക്ക് വിതരണം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് member Sabah P, director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി കരീമത്ത് എൻ കെ നന്ദിയും പറഞ്ഞു. ഡയാലിസിസ് സെന്റർ പ്രതിനിധികളായ മധുസൂദനൻ വി, സാലി പി, സലാം വളാഞ്ചേരി, അസറുദ്ദീൻ എന്നിവർ ഡയലൈസറുകൾ ഏറ്റുവാങ്ങി.
നമ്മിലൂടെ എംപയർ കോളേജ് ഓഫ് സയൻസിൻ്റെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിന് നൽകുന്ന കിഡ്നി രോഗികൾക്കുള്ള ഒരു സഹായം എന്ന രീതിയിൽ ഡയാലിസിസ് മെഷീൻ നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള സഹോദരിമാരായിട്ടുള്ള ആളുകൾക്ക് ഒരു കാരുണ്യത്തിൻ്റെ ഭവ ഒരു കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നൽകുന്ന ചികിത്സക്ക് നൽകുന്ന ഒരു കൈനീട്ടമാണ് അല്ലെങ്കിൽ സഹായമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ വിദ്യാഭ്യാസപരമായി പഠിച്ച് ഉന്നത രീതിയിലെത്തുന്ന എത്തേണ്ട ആളുകളാണ്. നാളത്തെ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിലൊക്കെ ഭരണം നടത്തേണ്ട ആളുകളുമാണ്. നിങ്ങളൊക്കെ പഠനത്തോടൊപ്പം തന്നെ നമുക്കിടയിൽ ധാരാളം ആളുകൾ, നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് ചികിത്സക്ക് സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർക്ക് മറ്റാരുമില്ലാത്തതിൻ്റെ പേരിൽ ഒരിക്കലും ചികിത്സ നിഷേധിക്കുകയും ചെയ്യരുത്. അതിനു വേണ്ടുന്ന സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം മറ്റുള്ള രീതിയിലുള്ള സാമ്പത്തിക സഹായമാണെങ്കിൽ അതിൽ അതല്ല സേവനമാണെങ്കിലും അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതൊക്കെ സമൂഹത്തിനോടുള്ള നമുക്കുള്ള ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നെങ്കിൽ അതൊരു ഒരു സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനമായിരിക്കും എന്നുള്ളത്.
എംപയർ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ മൂടാലിൽ എംപയർ കോളേജ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അന്ന് തന്നെ നമ്മൾ സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ. സ്വാഭാവികം ആരോഗ്യ മേഖല ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ തന്നെ പല രീതിയിലുള്ള പനികൾ നമ്മുടെ സമൂഹത്തിൽ വന്ന് ചില മരണങ്ങൾ തന്നെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ കൂടുതൽ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഡയാലിസിസ് മേഖലയിലുള്ള രോഗികൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ആശയം ഉണ്ടായത് കൊണ്ട് തന്നെ എംപയർ കോളേജിലെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് എംപയർ കോളേജിലെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലാം തീയതി തിരൂരിലുള്ള ബിയാൻകോ കാസലിൽ വെച്ച് റീനൽ ഡയാലിസിസിന്റെ ഒരു ദേശീയ സെമിനാർ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. അതിൽ തന്നെ ഏകദേശം നൂറോളം കോളേജുകൾ സം- ഏഹ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ കോളേജിൽ നിന്നുള്ള കുട്ടികളും പ്രൊഫസേഴ്സും അവിടെ പങ്കെടുക്കുകയും പല പ്രബന്ധങ്ങളും അവതരിപ്പിക്കുകയുണ്ടായിരുന്നു.